വൈൽഡ് കാർഡുകളെല്ലാം ഇതിനോടകം തന്നെ സംസാരിച്ചു കഴിഞ്ഞു. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. 6 പേരും മികച്ച രീതിയിൽ ഫസ്റ്റ് ഡേ കൈകാര്യം ചെയ്തു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നന്ദനയും നമ്മുടെ പൂജയും അടക്കമുള്ള 6 പേരും, അഭിഷേകുമാർ, 2 അഭിഷേകുമാര്, നമ്മുടെ സിബിൻ, DJ Sibin, നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി, എല്ലാവരും വളരെ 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 കൃത്യമായ പ്ലാനിങ്, ഗെയിം ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അവർ സംസാരിച്ചത്. അഭിഷേക് ശ്രീകുമാർ ഡയറക്റ്റ് ഉള്ള കാര്യം ഉള്ളതുപോലെ എല്ലാവരുടെ അടുത്തും പറഞ്ഞു, പുറത്തെ കാര്യങ്ങളെല്ലാം അതുപോലെ അങ്ങ് പറഞ്ഞു. നമ്മുടെ സായിക്ക് ഇതിനകത്തൊരു ഗെയിം പ്ലാൻ ഉണ്ട്, സിബിന് ഗെയിം പ്ലാൻ ഉണ്ട്. പുള്ളി എന്ത് ചെയ്തിട്ടുണ്ട്, ഇവർ രണ്ടുപേർക്കും ഇപ്പോൾ നമ്മുടെ ഗബ്രിയും ജാസ്മിനെയും പിരിക്കാൻ ഒരു താല്പര്യമില്ല. അവർ പിരിഞ്ഞാൽ സ്ട്രോങ് ആകുമെന്ന് ഇവർക്ക് രണ്ടുപേർക്കും നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അവർ ഒന്നിച്ചു പോകുന്നതാണ് നല്ലതെന്ന് മനസ്സിലാക്കിയുള്ള ഒരു ഗെയിമാണ് സായിയും സിബിനും കളിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. അഭിഷേക്, നമ്മുടെ അഭിഷേക് ജയദീപ് ഉണ്ടല്ലോ, വെരി സ്മാർട്ട്, ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നന്നായിട്ട് തന്നെ പുള്ളി സംസാരിച്ചിട്ടുണ്ട്. ജാൻമണി പുള്ളിയുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആളാണ്, പക്ഷേ കറക്റ്റായിട്ട് പോയിന്റ് പറഞ്ഞ് അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ ഒരു മടിയും കാണിച്ചില്ല. സെക്ഷുവൽ അസോൾട്ടിനെ കുറിച്ച്, അത് പുറത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ക്രിമിനൽ ഒഫൻസ് ആണ്, അത് വളരെ നിസ്സാരമായിട്ടെടുത്ത് ഉപയോഗിക്കുന്നത് ശരിയല്ല എന്ന് ഗബ്രിയെ ഉദ്ദേശിച്ചുകൊണ്ട് വളരെ കൃത്യമായി പോയിന്റ് ഔട്ട് ചെയ്തു. ഞാൻ ഒരുപാട് വീഡിയോകളിൽ പറയുന്ന ഒരു കാര്യമായിരുന്നു അത്. എന്ന് വെച്ചാൽ അത് അങ്ങനെ ആരെങ്കിലും ഒരാളവിടെ വേണം സംസാരിക്കാൻ, എത്ര മോശമാണ് ആ കാര്യം. അപ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ വളരെ നന്നായിട്ട് അഭിഷേക് ജയദീപ് സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പൂജ ഞാൻ വിചാരിച്ചൊരു ചിരിക്കുടുക്കയായിട്ട് അവിടെ ഇരിക്കുമെന്നാണ്. വെരി സ്മാർട്ട്, നന്നായിട്ട് കാര്യങ്ങൾ ഒബ്സർവ് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ പ്രത്യേകം ഓരോരുത്തരെയും കുറിച്ച് വെവ്വേറെ വീഡിയോകളിൽ ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ നന്ദന ഒരു കാന്താരി തന്നെയാണ്, പലരെയും പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട് ഇതിനോടകം തന്നെ. ജാസ്മിൻ പ്രൊവോക്കായിട്ട് മറുപടിയും പറയുന്നുണ്ട്. എല്ലാവർക്കും ചിലപ്പോൾ നന്ദനയുടെ ക്യാരക്ടർ ഇഷ്ടപ്പെടില്ല, ഒരു BB material ആയിട്ടാണ് പക്ഷേ ഈ സമയത്ത് എനിക്ക് തോന്നുന്നത്. അപ്പോൾ സായി ട്രാക്കിലാണ്. പലരും വിചാരിക്കുന്ന പോലെ കാറിലിരുന്നാൽ സീക്രട്ട് ഏജന്റ് ഭയങ്കര സംഭവമായിരിക്കും, ഗെയിമിൽ ഇറങ്ങി കളിക്കുമ്പോൾ അതൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ കമന്റ്സ് ഞാൻ കണ്ടു. അതൊന്നും അല്ല സായിയെ പേഴ്സണലി അറിയാവുന്നവർക്കറിയാം, സായി വളരെ സ്മാർട്ടായിട്ടുള്ള ഒരു പയ്യനാണ്. അടിപൊളിയായിട്ട് ഗെയിം കളിക്കാനുള്ള കാലിബറുണ്ട്, ഒരു ഇന്റലിജന്റ് മൈൻഡ് ഗെയിം കളിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അത് സായി ആണെങ്കിലും സിബിൻ ആണെങ്കിലും അതിനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. കുറച്ചും കൂടെ ഓപ്പൺ മൈൻഡഡ് ആയിട്ട് ഗെയിം കളിക്കാൻ പോകുന്നവരാണ് രണ്ട് അഭിഷേകുമാരും എന്ന് എനിക്ക് തോന്നുന്നു. അവർ ഡയറക്റ്റ് ഹിറ്റ് ചെയ്ത് കളിക്കും. മറ്റവർ രണ്ടുപേരും അങ്ങനെയല്ല. ഇനി നമ്മുടെ പെൺകുട്ടികൾ രണ്ടുപേരും എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം, അവരുടെ ഗെയിം എങ്ങനെയാണെന്നുള്ളത് നമുക്ക് വഴിയെ നോക്കാം. സോ എന്തായാലും ഫസ്റ്റ് ഇംപ്രഷൻ അല്ലെങ്കിൽ വീട്ടിനകത്ത് കയറിയിട്ടുള്ള അവരുടെ ഇൻട്രൊഡക്ഷൻ, കണ്ടസ്റ്റൻസിനെ കുറിച്ചുള്ള ഒപ്പീനിയൻ തകർത്തു കിടുക്കാച്ചിയായിരുന്നു എന്ന് തന്നെ പറയാം. ഒരു രക്ഷയില്ല. വൈൽഡ് കാർഡുകൾ Bigg Boss കൊണ്ടുവന്നതെല്ലാം ഒന്നിനൊന്നിന് മെച്ചമാണ്. ഇനിയുള്ള ഇവരുടെ ഗെയിമാണ് നമുക്ക് കാണേണ്ടത്. കൂടുതൽ വളരെ വിശദമായ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വഴിയെ കാണാം. തൽക്കാലം ബൈ.